പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 2024-25 അധ്യയന വർഷത്തെ 4 വർഷ ഡിഗ്രി കോഴ്സിൻ്റെ ഭാഗമായിട്ടുള്ള അതിൻ്റെ അഡ്മിഷൻ്റെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് നാളെ പബ്ലിഷ് ചെയ്യണം. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തു, ഇനി അതിൻ്റെ സെക്കൻഡ് അലോട്ട്മെൻറ്റിലേക്ക് കടക്കണം. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഒട്ടേറെ വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്, എനിക്ക് അലോട്ട്മെൻറ്റ് കിട്ടുമോ, എനിക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ കിട്ടുമോ, ഗവൺമെൻറ് കോളേജിൽ കിട്ടുമോ, എയ്ഡഡ് കോളേജിൽ കിട്ടുമോ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന് കൃത്യമായിട്ട് എൻ്റെ ഒരു അറിവിൻ്റെ പശ്ചാത്തലത്തിൽ എത്ര ശതമാനം മാർക്ക് വേണം ലഭിക്കാൻ എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് മൂന്ന് തരം കോളേജുകളുണ്ട്. ഈ മൂന്ന് തരം കോളേജുകളിൽ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള കോഴ്സുകളാണ് ഉള്ളത്. അതിൽ തന്നെ മൂന്ന് കോളേജുകൾ, ഒന്ന് ഗവൺമെൻറ് കോളേജ്. ഗവൺമെൻറ് കോളേജിലെ എല്ലാ കോഴ്സുകളും എന്തായിരിക്കും? എയ്ഡഡ് ആയിരിക്കും. എയ്ഡഡ് കോളേജിൽ ചില കോഴ്സുകൾ സെൽഫ് ഫിനാൻസിങ്ങും ചില കോഴ്സുകൾ എയ്ഡഡും ആയിരിക്കും. പിന്നെ മൂന്നാമത്തെ സെൽഫ് ഫിനാൻസിങ്, അവിടെ എല്ലാ കോഴ്സുകളും സെൽഫ് ഫിനാൻസിങ് ആയിരിക്കും. ഈ എയ്ഡഡ് കോഴ്സും സെൽഫ് ഫിനാൻസിങ് കോഴ്സും തമ്മിലുള്ള വ്യത്യാസം, സെൽഫ് ഫിനാൻസിങ് കോഴ്സുകൾക്ക് സെമസ്റ്റർ ഫീസുകൾ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഗവൺമെൻറ് കോളേജിലെയും എയ്ഡഡ് കോളേജിലെയും എയ്ഡഡ് കോഴ്സുകളും ഫീസ് കൊടുക്കാത്ത കോഴ്സുകളും, അതേപോലെ എയ്ഡഡ് കോളേജിലെ സെൽഫ് ഫിനാൻസിങ് കോഴ്സുകൾ വേറൊരു കാറ്റഗറിയും സെൽഫ് ഫിനാൻസിങ് കോളേജിലെ സെൽഫ് ഫിനാൻസിങ് കോഴ്സുകൾ വേറൊരു കാറ്റഗറിയുമാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ പറയുകയാണ്, എന്തൊക്കെയാണ് കിട്ടാനുള്ള സാധ്യതകൾ. ഇപ്പോൾ നമ്മൾ ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകളിൽ നമുക്ക് എത്ര ശതമാനം മാർക്ക് വേണ്ടി വരും എന്നുള്ളതാണ് വിദ്യാർത്ഥികൾക്ക് അറിയേണ്ടത്. അപ്പോൾ ഞാൻ ഒരു എയ്ഡഡ് കോളേജിലെ ഇൻഡെക്സ് മാർക്ക് എടുത്ത് നോക്കി. ആ എടുത്ത് നോക്കിയപ്പോൾ നമ്മൾ BCom എടുക്കാം. എയ്ഡഡ് കോളേജാണ്. BCom corporation first അലോട്ട്മെൻറ്റിൽ കിട്ടിയ വിദ്യാർത്ഥികളിൽ ലാസ്റ്റ് അഡ്മിഷൻ കിട്ടിയ, ലാസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥിയുടെ ഇൻഡെക്സ് മാർക്ക് BCom corporation 1206. അതേ കോളേജിലെ എയ്ഡഡ് കോഴ്സായ BCom CAക്ക് 1210 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയായി? 96% മുകളിൽ. അപ്പോൾ ഈ ഒരു അലോട്ട്മെൻറ്റിൽ അതൊരു 94 വരെയൊക്കെ വരും. കയറി വന്നാൽ പല കോളേജുകളിലായിട്ട് എടുക്കുമ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഒരു 93, 93-ന് മുകളിലുള്ളവർക്ക് എയ്ഡഡ് ഗവൺമെൻറ് കോളേജിൽ എന്തിനു കിട്ടുള്ളൂ? എയ്ഡഡ് കോഴ്സുകൾക്ക് അഡ്മിഷൻ കിട്ടുള്ളൂ. ഇനി നമ്മൾ നോക്കേണ്ടത് സെൽഫ് ഫിനാൻസിങ് കോഴ്സുകളുണ്ടാവും. എയ്ഡഡ് കോഴ്സ് കൊമേഴ്സിൻ്റെ അവസ്ഥയാണ് പറഞ്ഞത്. ഇതുപോലെ തന്നെ നമ്മൾ സയൻസ് കോഴ്സുകൾ എടുക്കുകയാണ്. സയൻസ് കോഴ്സുകൾ എടുക്കുമ്പോഴും ഇതേ അവസ്ഥയാണുള്ളത്. എന്നാൽ സയൻസ് കോഴ്സുകൾക്ക് അധിക എണ്ണത്തിനും പാർട്ട് 3യുടെ ടോട്ടൽ മാർക്സ് പ്ലസ് ആ സബ്ജക്റ്റിൽ കിട്ടിയ മാർക്സ് ആഡ് ചെയ്തതാണ്. അത് പ്രകാരവും BSc മൈക്രോബയോളജിക്ക് ഈ കോളേജിൽ 984 വരുന്നത്. എന്ന് പറഞ്ഞാൽ 1000-ലാണ് ഇൻഡെക്സ്. അതിൽ തന്നെ 984, 16 മാർക്കേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ വളരെ നല്ല മാർക്ക് 97, 98. ഇപ്പോൾ എയ്ഡഡ് ഗവൺമെൻറ് കോളേജുകളിൽ BSc കോഴ്സുകൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഒരു 94-ന് മുകളിലൊക്കെ മാർക്കുള്ളവർക്ക് സാധ്യതയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. ചില കോളേജുകളിൽ ചിലപ്പോൾ കുറച്ച് അടിയിലേക്ക് വരാം.
അതുപോലെ തന്നെ ഇനി BA കോഴ്സുകൾ എടുക്കുകയാണെങ്കിൽ BA എക്കണോമിക്സിന് ഈ കോളേജിൽ 1207, 1207 പറഞ്ഞാൽ 1157 മാർക്ക് ഈ കുട്ടിക്ക് പ്ലസ് 2 പരീക്ഷയിൽ മാർക്കുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 96% മുകളിൽ മാർക്കുള്ള കുട്ടിക്കാണ് അവിടെ കിട്ടിയത്. അപ്പോൾ സെക്കൻഡ് അടുത്തൊരു അലോട്ട്മെൻറ്റിൽ ഒരു 94, 93-ന് മുകളിൽ മാർക്കുള്ളവർക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ എയ്ഡഡ് ഗവൺമെൻറ് കോളേജിൽ BA കോഴ്സുകൾക്കൊക്കെ അഡ്മിഷന് സാധ്യതയുള്ളൂ. BA English ആകുമ്പോൾ ഒന്നും കൂടി ടൈറ്റ് ആയിരിക്കും. ഓക്കെ, ഇനി നമ്മൾ എയ്ഡഡ് കോളേജിലെ സെൽഫ് ഫിനാൻസിങ് കോഴ്സ് എടുക്കുക. ഈ കോളേജിലെ BBA course self financing ആണ്. അതിൻ്റെ ഇൻഡെക്സ് മാർക്ക് എന്ന് പറയുന്നത് 1131 ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലാസ്റ്റ് ഇൻഡെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1200-ലാണ് ഇൻഡെക്സ്, ടോട്ടൽ മാർക്സ് ആണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയായി? 94-ന് മുകളിൽ മാർക്കായി. 94-ന് മുകളിൽ സെൽഫ് ഫിനാൻസിങ് കോഴ്സ്, എയ്ഡഡ് കോളേജിലെ സെൽഫ് ഫിനാൻസിങ് കോഴ്സിൻ്റെ അവസ്ഥയാണ്. അപ്പോൾ ഈ അലോട്ട്മെൻറ്റിൽ ഒരു 90-ന് മുകളിലൊക്കെ മാർക്കുള്ളവർക്ക് ലഭിക്കുന്നതാണ്. ഇനി സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലെ കോഴ്സുകൾ നമ്മൾ എടുക്കുമ്പോൾ, സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലെ കോഴ്സ് എടുക്കുമ്പോൾ പല കോളേജിലും പല രീതിയിലാണ് ഇതിൻ്റെ എഫക്റ്റ് ഉണ്ടായിരിക്കുക. ചില കോഴ്സുകൾക്കൊന്നും അത്ര ഡിമാൻഡ്, സെൽഫ് ഫിനാൻസ് കോഴ്സിൽ കോളേജുകൾ ഏറ്റവും ഡിമാൻഡ് ഉണ്ടായിരിക്കുക BCom കോഴ്സുകൾക്കായിരിക്കും. അതിനൊരു 85-ന് മുകളിലൊക്കെ ഉണ്ടെങ്കിലൊക്കെ അതിൽ പലയിടത്തും കയറി പറ്റാൻ കഴിയുക. പിന്നെ BA English, പിന്നെ ചില ഒരു നൂതനമായിട്ടുള്ള കോഴ്സുകൾ, ജേർണലിസം പോലുള്ള, മൈക്രോബയോളജി പോലുള്ള, ബയോടെക്നോളജി പോലുള്ള, കമ്പ്യൂട്ടർ സയൻസ് പോലുള്ള കോഴ്സുകൾക്കായിരിക്കും പിന്നെ ഡിമാൻഡ് ഉണ്ടായിരിക്കുക. അപ്പോൾ ഒരു നമ്മൾ പറയുകയാണെങ്കിൽ എയ്ഡഡ് ഗവൺമെൻറ് കോളേജിൽ ഒരു 92, 90-നും 92-ന് മുകളിലുള്ള വിദ്യാർത്ഥികൾക്കാണ് സാധ്യതയുള്ളത് അലോട്ട്മെൻറ്റ് കിട്ടാൻ. SC, ST എല്ലാം ജനറൽ മെറിറ്റാണ് ഇത് പറയുന്നത്. ഓക്കെ, ഇനി സെൽഫ് ഫിനാൻസ് കോഴ്സുകളാണെങ്കിൽ അതിനടിയിലേക്ക് ഒരു 80-ന് മുകളിലേക്ക് ഉള്ള എല്ലാവർക്കും കിട്ടാനുള്ള സാധ്യത. എന്നാലും ചില കുട്ടികൾക്കൊക്കെ കൊടുത്ത കോഴ്സിനനുസരിച്ച് ചിലപ്പോൾ ചില കോളേജിൽ കിട്ടില്ല. ചിലപ്പോൾ ചില സെൽഫ് ഫിനാൻസ് കോളേജിലും ഹൈ ഡിമാൻഡുള്ള സെൽഫ് ഫിനാൻസ് കോളേജുകളിലും അവിടേക്കൊക്കെ അവിടെ മാത്രം ഓപ്ഷൻ കൊടുത്തതെങ്കിൽ അതിനനുസരിച്ചായിരിക്കും ലഭിക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത്രയാണ് നമുക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. ബാക്കി നാളെ അലോട്ട്മെൻറ്റ് വന്നാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാക്കാൻ സാധിക്കും. Okay, thank you.